ഹറമിൽ നിന്നാണ് ഇവിടെ തഹജ്ജുദിന്റെ ബാങ്ക് വിളിച്ചതാണ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. മുഅ്മിനീങ്ങളെ, അതിനിടയിൽ ജന്നത്തുൽ ബഖിയാട്ടെ കാണുന്നത് ജന്നത്തുൽ ബഖിയാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു ഈ മഹാന്മാരുടെ ഒക്കെ ഹക്ക് ജാഫദൽ കൊണ്ട് നമ്മുടെ മജ്‌ലിസിലുള്ള എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഒന്ന് മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കണേ ഇൻഷാ അള്ളാഹ്. പവിത്രമായ ജന്നത്തുൽ ബഖീന്റെ ആ പവിത്രമായ മണ്ണിൽ അൽഹംദുലില്ലാഹ്. മുഅ്മിനീങ്ങളെ, നമ്മൾ കാണുന്നത് പരിശുദ്ധമായ മദീനയിലെ ആ പവിത്രമായ പച്ചക്കുബ്ബയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹ് എല്ലാവിധ ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ, എല്ലാവിധ ഖൈറും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. മാഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. മിനൽ ജിന്നത്തി വന്നാസ്.
മാഷാ അല്ലാഹ്, പരിശുദ്ധമായ മദീന മുനവ്വറയിലെ ആ പച്ചക്കുബ്ബയുടെ സമീപത്താണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്. മുത്തുമുഅ്മിനീങ്ങളെ ഇൻഷാ അല്ലാഹ് ഇതിനെല്ലാവരും മഹാന്മാരായ നബിമാരെ പേരിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പച്ചക്കുബ്ബയുടെ നേരെയാണ് ഇപ്പോൾ ഞാനുള്ളത്. ആ പച്ചക്കുബ്ബയുടെ നേരെ ഇരുന്ന് അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എല്ലാവരും സയ്യിദുനാ മുഹമ്മദ് നബി അലൈഹിസ്സലാം മുതൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ നബിമാരുടെ പേരിലും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി എല്ലാ മഹാന്മാരായിരിക്കുന്ന മഹത്തുക്കളായിരിക്കുന്ന നമ്മുടെ മഹാന്മാരായിരിക്കുന്ന ബദരീങ്ങളെ പേരിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ പേരിലും അൽഹംദുലില്ലാഹ് ഓതാം നമുക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി മുത്തു മുഅ്മിനീങ്ങളെ മഹാന്മാരായിരിക്കുന്ന എല്ലാ മഹത്തുക്കളായ എല്ലാ മഹത്തുക്കളായിരിക്കുന്ന അല്ല പ്രത്യേകിച്ച് മഹാനായിരിക്കുന്ന ശൈഖുന ശംസുൽ ഉലമാ റളിയല്ലാഹു അൻഹു, അള്ളാഹുവേ മഹാനുഭാവന്റെ ദർജ ഉയർത്തണേ റബ്ബേ. മഹാനുഭാവന്റെ പേരിൽ അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ഇനി മുത്തുമ്മിന് തൊട്ട ചാരായിട്ടുള്ളത് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ്. തൊട്ടടുത്തുള്ളത് റസൂലുള്ളാഹിന്റെ തൊട്ടടുത്ത് കണ്ട നിങ്ങൾ നമ്മുടെ പച്ചക്കുബ്ബയുടെ സമീപത്താണുള്ളത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ്. എല്ലാവരും ഇനി എന്ത് ചെയ്യും? മഹത്തുക്കളായ മഹാന്മാരായ നമ്മുടെ എല്ലാമെല്ലാമായ ഔലിയാക്കളെ പേരിൽ അള്ളാഹു ഹബീബിൻ്റെ ചാരത്ത് വെച്ച് എല്ലാവരും മോദിക്കോളും. മഹാനായിരിക്കുന്ന സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ വീമ്പൂർ, അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ, അവരെ പേരിലെല്ലാം അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. മുത്തുമുഅ്മിനീങ്ങളെല്ലാവരും ഇനി എന്ത് ചെയ്യാറോ? എല്ലാവരും ഇൻഷാ അല്ലാഹ് നമ്മിൽ നിന്ന് മരിച്ചു പോയവരുടെ പേരിൽ, പ്രത്യേകിച്ച് മഹാൻ നമ്മുടെ ARIVIN VELICHAM കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരിക്കലും നമുക്കവരെ മറക്കാൻ പറ്റൂല. ഇന്നലെ വരെ ഞാൻ അവരോർത്ത് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, മനസ്സിൽ കരുതിയവരാണ്. പഠിച്ചോനെ ഉസ്താദെ, ഞങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത് ഞങ്ങളൊക്കെ മരണപ്പെടുമ്പോൾ ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യല്ലോ എന്നുള്ള പ്രതീക്ഷയോടെ മുത്തുമുഅ്മിനീങ്ങളെല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, നമ്മുടെ അറിവിൻ വെളിച്ചത്തിലേക്ക് സഹായിച്ചവർ, ഇൻഷാ അല്ലാഹ് അവരെ പേരിലെല്ലാം ഒന്ന് മനസ്സറിഞ്ഞെല്ലാവരും റാഹത്തോടുകൂടി ഈ പച്ചക്കുബ്ബയുടെ സമീപത്ത് വെച്ചിട്ടാണ് ഞാൻ ലൈവിടുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും അവനാന്റെ മനസ്സിലുള്ള മുറാദുകളൊക്കെ വെച്ചുകൊണ്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ പേരിൽ മറന്നു പോകല്ലേ. നമ്മുടെ വാപ്പ, ഉമ്മ, വല്ലിപ്പ, വല്യമ്മ ഒക്കെ ഖബറിലാണ്. ഈ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ഉസ്താദെ, പ്രത്യേകിച്ച് സനൂഫിൻ്റെ ഉപ്പ, അഥവാ സനൂഫ് എന്ന് പറഞ്ഞ സനൂഫിൻ്റെ വല്ലിപ്പ പടച്ച റബ്ബേ ഖബറിലാണ്, പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഓർമ്മയിൽ വന്നതാണ്. അവരൊക്കെ നമ്മുടെ ദർസ് മജ്‌ലിസിലേക്കൊക്കെ പല നിലക്കും വളരെ സഹായിച്ചവരാണ്. ഖുതുബിയ്യത്തിലേക്ക് ഈ എല്ലാ മാസം ഖുതുബിയ്യത്തിലേക്ക് സഹായിക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങളിപ്പോൾ കാണുന്നത് മുത്തുമുഅ്മിനീങ്ങൾ, ഞാൻ വെറുതെ പറയല്ല. കണ്ടോ നിങ്ങളിതൊക്കെ പരിശുദ്ധമായിരിക്കുന്ന പവിത്രമായ മദീനയുടെ പച്ചക്കുബ്ബയുടെ സമീപത്താണ്. കണ്ടില്ലേ നിങ്ങൾ പരിശുദ്ധമായ മദീനയുടെ പച്ചക്കുബ്ബ? ആ പോകുന്ന ആളുകൾ പരിശുദ്ധ നബിയോട് സലാം പറയാൻ പോവുകയാണ്. വാതിലിൻ്റെ ഉള്ളിൽ കൂടെ എപ്പോഴും എല്ലാ വക്തിലും ഏത് സമയത്തും പോകാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ആ മുത്തു മുഅ്മിനീങ്ങൾ പോകുന്നത്. ആ മുത്തു മുഅ്മിനീങ്ങൾ പോകുന്നതിൻ്റെ തൊട്ട സമീപത്ത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നമ്മളിതാ പച്ചക്കുബയുടെ സമീപത്ത് നിൽക്കുകയാണ്. എൻ്റെ അറിവിൻ വെളിച്ചം കുടുംബത്തിൽ നിന്ന്, അഥവാ ഞാൻ ആരെങ്കിലും പേര് പിടുത്ത് ഓർമ്മയിൽ വന്ന് പറഞ്ഞു, ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ വല്യപ്പ വല്യമ്മമാരടക്കം ഖബർ, ഭാര്യയുടെ വല്യപ്പ വല്യമ്മമാർ, പടച്ചോനെ പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട ലബി എന്താ നാസി അബിസിൽ എന്നിവരുടെ വല്യപ്പ, എൻ്റെ പ്രിയപ്പെട്ട റസൽ മുഹമ്മദ് എന്ന കുട്ടിയുടെ വല്യപ്പ പടച്ചോനെ ഇടയായി മരണപ്പെട്ടു. ഉംറയുടെ മുമ്പ് ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. അള്ളാഹുവേ, നീ ഖബറൊക്കെ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരോടൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞതാ ഞാൻ ഇവിടെ നിന്നൊക്കെ ദുആ ചെയ്യണ്ട കേട്ടോ. അള്ളാഹു അവരുടെയൊക്കെ ദോഷങ്ങളെ പുറത്തു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. മനസ്സിൽ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഏറെ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ അറിവിൻ വെളിച്ചം കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരാണ്. ഈ മജ്‌ലിസിനങ്ങ് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, ഈ മജ്‌ലിസിൽ മുടങ്ങാതെ പങ്കെടുത്തവർ പലരും മാറടി മണ്ണിൻ്റെ ചുവട്ടിലാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മുത്തുമുഅ്മിനീങ്ങളെ, ഞാൻ ഏതെങ്കിലും ഒരാൾ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് മാത്രം എനിക്ക് കടമപ്പെട്ടതല്ല കേട്ടോ. മറ്റുള്ളവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. പേരപ്പം ലൈവിൽ കമൻറ്റിൽ കണ്ടപ്പോൾ ഞാനത് പറഞ്ഞതാണ്, അല്ലാതെ വേറൊന്നും നിങ്ങൾ കരുതരുത്. ഇൻഷാ അല്ലാഹ് ഇന്ന് സ്വലാത്ത് കൊണ്ട് നിങ്ങൾ ധന്യമാക്കണം. പരമാവധി സ്വലാത്തിനെ അധികരിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കഴിയുകയാണെങ്കിൽ ഒന്ന് നിങ്ങളെ കുടുംബത്തിലേക്കൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചു കൊടുക്കുക. അവരൊക്കെ ഒന്ന് മജ്‌ലിസിൽ വരട്ടെ. നല്ല സമയം ഈ പരിശുദ്ധമായ പുണ്യ മദീനത്തെ പച്ചക്കുബാടെ സമീപത്ത് വെച്ചിട്ട് അദ്കാർ സ്വബാഹ് നമുക്ക് ചെല്ലണം. നമ്മുടെ പ്രയാസങ്ങളൊക്കെ നകന്നു പോകണം. അൽഹംദുലില്ലാഹ്, പടച്ചോൻ കബൂല് ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ബൈത്ത് ചൊല്ലിക്കോളും. മുത്തുനബിന്റെ പച്ചക്കുബയുടെ സമീപത്ത് വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. تتلغ بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ارتكبت على الخطأ غير حسر وعدت لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. إننا نرجو إلى كأس حولك للعطش يوم نشر كتابها سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا واهلنا إلا يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. يا ولي الحسنات يا رفيع الدرجات صلى الله على محمد صلى الله عليه وسلم. أنت كفيرا عني ذنوبي لسيئاتي صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات. നബിയെ മുഹമ്മദ് നബിയെ നബിമാരിൽ ഉള്ള തണിയെ തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിൽ ഇല്ല ശഫീഅ. അൻത സത്താറുൽ മസാബി വമുഖീലുൽ ആസറാത്തി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത അലിമു സിർരി വഅഖഫ മുസ്തജീബു ദഅവാതി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. علم سري وأخفى مستجيب الدعوات. صلى الله على محمد صلى الله عليه وسلم. ربنا ارحمنا جميعا لجميع الصالحات. ربنا ارحمنا جميعا لجميع الصالحات. ربنا ارحمنا جميعا لجميع الصالحات. آمين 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 يا رب العالمين. لا إله إلا الله لا إله إلا الله لا إله إلا الله മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണം ബബാബ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവൻപതി നിങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
മുത്തുമുഅ്മിനീങ്ങളെ, ഇനി നമുക്ക് മുനാജാത്ത് ചെല്ലാൻ പോകണം. നിങ്ങളെല്ലാവരും അവിടെ എഴുന്നേറ്റ് നിൽക്കിട്ടോ. ഇതാ ഞാൻ പരിശുദ്ധമായ റൗളയുടെ പച്ചക്കുബ്ബയുടെ മുമ്പിലാണുള്ളത്. നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് കിട്ടോ ഇൻഷാ അല്ലാഹ്. എല്ലാവരും മനസ്സറിഞ്ഞ് റാഹത്തോടു കൂടെ ഒന്ന് എഴുന്നേറ്റ് കിട്ടോ. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖലീലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അല്ലമഹുല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യനഹുല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ കറമഹുല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദൽ മുർസലീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമൽ മുത്തഖീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ. റബ്ബേ നീ കബൂലാക്കണേ അല്ലാ, ഈ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ, ഈ അറിവിൻ വെളിച്ചം കുടുംബങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഇവരുടെ ഖൈറായ സതുദ്ദേശങ്ങൾ നിറവേറ്റണം അല്ലാ. മുത്തുനബിൻ്റെ ചാരത്ത് വന്നാ ചോദിക്കുന്നത് ഷാഫിയുടെ ദുആ നീ കബൂലാക്കണേ അല്ലാ. പടച്ചോനെ, ഇവിടേക്ക് ഇനിയും ഒരുപാട് ആളുകൾക്ക് വരാൻ നീ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ. മദീനത്തെ പരിശുദ്ധമായ പക്കുബയുടെ ചുവട്ടിലിരുന്ന് അള്ളാന്റെ റസൂലിനെ വിളിക്കുമ്പോൾ അള്ളാന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ്ജാഹ് ഫദ്ല് കൊണ്ട് ഈ ദുആനെ തട്ടിക്കളയല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്കും ഞങ്ങളോട് കൂടെ വന്നവര്, ഇനിയുള്ള കാലങ്ങളിൽ ഞങ്ങളോടൊപ്പം വരാൻ ഉദ്ദേശിക്കുന്നവര് ആരൊക്കെ ഏതൊക്കെ സമയത്ത് ഇവിടെ വരുന്നോ അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. എൻ്റെ വന്യ ഉപ്പാടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ.
ഒരു ഓപ്പറേഷനും കൊടുക്കരുതേ അല്ലാ. ഉമ്മാടെ രോഗം മാറ്റണേ അല്ലാ. എൻ്റെ കുടുംബത്തിലൊരാൾക്ക് നീ മാരകமான രോഗം കൊടുക്കല്ലേ അല്ലാ. എൻ്റെ ഭാര്യ മക്കള്, ഭാര്യയുടെ മാതാപിതാക്കള്, എൻ്റെ സഹോദരങ്ങളെല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഈമാൻ ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണേ അല്ലാ. പടച്ചോനെ, മരിക്കുന്നൊരു സമയം ഞങ്ങൾക്ക് വരാനുണ്ട് റബ്ബേ. ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ഉറക്കെ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എൻ്റെ ദർസിൽ പഠിക്കുന്ന ഷിഫാനന്ദര മുത്തഅല്ലിമിൻ്റെ പെങ്ങളെ രോഗം മാറ്റണേ അല്ലാ. പടച്ചോനെ, ഇങ്ങനെ ഒരുപാട് ആളുകൾ ദുആരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രാമനാട്ടുകളിലെ വല്യമ്മച്ചി പ്രത്യേകം ദ്വാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചോനെ, വല്യ പറമ്പിലുള്ള വല്യമ്മച്ചി അടക്കം, പടച്ചോനെ മീനാർ കൊയ്ത്തമ്മച്ചി അടക്കം, പടച്ചോനെ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്‌ലിസുമായി ബന്ധപ്പെട്ടവര്, ഉമ്മമാരെ ചിലരെ പേരെടുത്ത് പറഞ്ഞു, ഉപ്പമാരെ പേരെടുത്ത് പറഞ്ഞു. ഉസ്താദ് ഈ പച്ചക്കുബ്ബാടെ സമീപത്ത് വെച്ച് എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയരുതിട്ടോ. എല്ലാവരെയും ഓർമ്മയുണ്ട്. എല്ലാവർക്കും അല്ല ബറക്കത്ത് ചെയ്യട്ടെ. സാധുവായ ദുആനെ സ്വീകരിക്കട്ടെ. നിങ്ങളെ ദുആനും അല്ല സ്വീകരിക്കട്ടെ. എൻ്റെ പച്ചക്കുബ്ബാടെ സമീപത്ത് വെച്ച് ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രமான പരിശുദ്ധമായ മദീന മുനവ്വറയിൽ മദീനത്തെ പച്ചക്കുബ്ബയുടെ സമീപത്ത് വെച്ച് സാധുവായൊന്നുമല്ലാത്ത ഷാഫി ദുആ ചെയ്യുമ്പോൾ ദുആന സ്വീകരിക്കണേ അല്ലാ. മുത്തുനബിയേ, യാ സയ്യിദി സനദി ഖൗദി വയാ മദദി. പടച്ചോനെ, ഖുദ് ബിയദി ഖല്ലത്തി ഖീലത്തി വഅദ്രിക് ലീ മുറാദി യാ റസൂലല്ലാഹ്. പടച്ചോനെ, ഈ പാപം നിന്റെ പരിശുദ്ധமான പച്ചക്കുബ്ബയുടെ സമീപത്ത് വെച്ചിട്ട് അല്ലാ ചോദിക്കുന്നു, റബ്ബേ, അല്ല തട്ടിക്കളയരുതേ അല്ലാ.
ഒരുപാട് ആഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഒരുപാട് തവണ ഞങ്ങളോട് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് ഞങ്ങൾ അറിവിൻ വെളിച്ചം കുടുംബങ്ങൾ മറക്കൂല നബിയേ, മറക്കൂല റബ്ബേ. അവർക്ക് നീ ഖൈറ് കൊടുക്കണം അല്ലാ, സലാമത്ത് നൽകണം അല്ലാ. മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഓരോരുത്തർ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ചാരത്ത് വെച്ച് നടത്തുന്ന ഈ അദ്കാറു സ്വബാഹിൻ്റെ മജ്ലിസ് ഒന്ന് നിങ്ങളെ കുടുംബത്തിലേക്കൊന്ന് എത്തിച്ചു കൊടുക്ക്. നിങ്ങളെ സ്റ്റാറ്റസുകളൊന്ന് വെക്ക്. ആരെങ്കിലും ഒരാൾ കണ്ടെൻ്റെ ഹബീബിൻ്റെ പച്ചക്കുബാടെ സമീപത്ത് വെച്ച് അവർക്ക് നേരിട്ടിങ്ങോട്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവരെ മനസ്സുകൊണ്ടെങ്കിലും എത്തും. അവരിതെങ്കിലും കാണുമ്പോഴെങ്കിലും ഒരിറ്റ് കണ്ണുനീര് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്തിച്ചു കൊടുക്കണേ അല്ലാ, ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ, സലാമത്തിൻ്റെ വാതിൽ തുറന്നു തരണം അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അദ്കാറു സ്വബാഹ് നമ്മൾ ചൊല്ലുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പാവപ്പെട്ട പ്രവാസികൾക്കൊക്കെ അല്ലാഹ് ബറക്കത്ത് കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ എല്ലാവരും അദ്കാറു സ്വബാഹ് ആദരവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചൊല്ലിയ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലണേ എന്ന് പറഞ്ഞത് അദ്കാറു സ്വബാഹ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായിരിക്കുന്ന പവിത്രമായിരിക്കുന്ന പുണ്യമണ്ണിൽ വെച്ച്, അതും മദീനത്തെ പച്ചക്കുബ്ബയുടെ സമീപത്ത് വെച്ച് നമ്മൾ ചെല്ലാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ചെല്ലണം. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ, റാഹത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. 4:07 ബാങ്ക് കൊടുക്കുന്ന സമയമാവാനായി. 4:07 ഇവിടെ സമയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും മനസ്സിൽ ആഗ്രഹം വെക്കി മുത്തുമുഅ്മിനീങ്ങളെ പരിശുദ്ധமான പച്ചക്കുബ്ബാടെ സമീപത്ത് വെച്ച് എല്ലാവരും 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 ഇൻഷാ അല്ലാഹ് അവനവൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ വെക്ക്. ഒരുപാട് ആളുകൾ മജ്ലിസ് ഷെയർ ചെയ്തവരൊക്കെ ഉണ്ട്. അവരൊക്കെ അള്ളാഹ് കബൂലാക്കട്ടെ. കാരണം മുത്തുനബിൻ്റെ പച്ചക്കുബ്ബ നേരിട്ട് കാണാൻ അവർക്കൊക്കെ അള്ളാഹ് ഭാഗ്യം കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. തുടങ്ങാനേ എല്ലാവരും ഇൻഷാ അല്ലാഹ് തുടങ്ങിക്കൊള്ളട്ടെ എല്ലാവരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഇനി 3 തവണ സൂറത്തുൽ ഫലക്ക് മുത്തുനബി ഓതാ പറഞ്ഞതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ മിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂർ.
കഫ് കഫ്.